സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിൽ പൊന്നാനിയിലെ സ്കൂളുകളിൽ SFIക്ക് മിന്നും വിജയം. GHSS Thrikkavu സ്കൂളിൽ മുഴുവൻ പാനലും SFI വിജയിച്ചു. ചെയർമാനായി ഗോപികയെയും വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് ജിബിലിനെയും സെക്രട്ടറി സ്ഥാനത്തേക്ക് മാളവികയെയും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നബീലിനെയും സെക്രട്ടറി സ്ഥാനത്തേക്ക് ശ്രീഹരിയെയും ജോയിന്റ് ആർട്ടിസ്റ്റായി ഹൃദയെയും ലിറ്ററേച്ചർ സെക്രട്ടറിയായി ഗീതികയെയും ജോയിന്റ് ലിറ്ററേച്ചർ സെക്രട്ടറിയായി അമലിനെയും സ്പോർട്സ് സെക്രട്ടറിയായി ഹാജറയെയും ജോയിന്റ് സെക്രട്ടറിയായി മസൂദിനെയും തെരഞ്ഞെടുത്തു. ഗവൺമെന്റ് വന്നേരി ചെയർമാൻ സ്ഥാനത്തേക്ക് ഷംനാദും സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് ഷെഹിമോനും തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് നടന്ന 2 സീറ്റിലും SFI വിജയിച്ചു. പാലപ്പെട്ടി സ്കൂളിൽ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ആയിഷയും സ്പോർട്സ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ഷഹലയും ആർട്സ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ഷെയ്ഖും തെരഞ്ഞെടുക്കപ്പെട്ടു. GHSS Maranchery സ്കൂളിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് മിന്നുമോളെയും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് റിസ്വാനും വിജയിച്ചു. GHSS Veliyankode സ്കൂളിൽ ചെയർമാനായി വിഷ്ണുവും സ്പോർട്സ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ജാബിറിനെയും തെരഞ്ഞെടുത്തു. ISS സ്കൂളിൽ ചെയർമാനായി ഷുഹൈബിനെയും ജോയിന്റ് സെക്രട്ടറിയായി അജാസിനെയും തെരഞ്ഞെടുത്തു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.